ഞാനാ ഞാനാ കൊന്നത്. നിങ്ങൾക്കറിയോ, എന്റെ മോളെ, എന്റെ പൊന്നു മോളെ ഞാനാ കൊന്നത്. മാന്യസദസ്സിന് വന്ദനം. നിയമം മൂലം നിരോധിച്ചിട്ടും അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായി ഇപ്പോഴും നിലനിൽക്കുന്ന സ്ത്രീധനം എന്ന മഹാവിപത്ത്. അതുമൂലം കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ക്രൂരമായി മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. എന്താ മോളെ നീ പറയുന്നത്? എനിക്ക് കേൾക്കാൻ വയ്യ. എന്താ ഹഫ്സ, എന്താണ്? ദേ നോക്ക് ഹംസിക്ക, അവള് ഇനി അങ്ങോട്ട് പോകുന്നില്ലെന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ? മോള് പറയണേലും കാര്യണ്ട് ഹഫ്സ. നമ്മുടെ കുട്ടിയാകെ വിഷമിക്കണ്ട്. നമ്മളല്ലാതെ വേറെ ആരും മനസ്സിലാക്കാൻ അവളുടെ വിഷമങ്ങള്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ, അവരോടെല്ലാം പറഞ്ഞു തീർത്തതാ. ജീവിതാകുമ്പോ ഇങ്ങനൊക്കെ തന്നെയാ, നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അന്ന് വൈകുന്നേരം, ഓ നീ നിന്റെ വീട്ടിൽ പോയി വന്നോ? എന്ത് പറഞ്ഞ നിന്റെ വീട്ടുകാര്? ഇക്ക ഇരിക്ക്, ഞാൻ വെള്ളം എടുക്കാം. നീ എന്നെ അങ്ങനെ ഇരുത്തണ്ട. നീ നിന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞ കാര്യം ചോദിച്ചോ? ചോദിച്ചു. ഉപ്പ ഒന്നും പറഞ്ഞില്ല. പറയില്ലടി പറയില്ല. തെണ്ടിത്തരം കാണിക്കുന്നതിനൊക്കെ എന്ത് പറയാനാ? അന്ന് എനിക്ക് വാങ്ങിത്തന്നൊരു കാറ് എന്തിനു കൊള്ളാം. ഇനി വാങ്ങിത്തരാന്ന് പറഞ്ഞു നാളെത്രയായി? വാക്കിന് സ്ഥിരത വേണ്ടേ? എന്റെ വീട്ടുകാരെ കുറ്റം പറയാനല്ലാതെ നിങ്ങൾക്ക് വേറെ എന്താ പണി? നിങ്ങൾ ചോദിച്ചതെല്ലാം തന്നില്ല എന്റെ ഉപ്പ. എന്താണ് നീ കുരയ്ക്കുന്നേ? നിന്നെ ഞാൻ കാണിച്ചു തരാം. ഹലോ ഹലോ സന, എന്തൊന്നും മിണ്ടാത്തെ? ഹലോ ഹംദ, നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? എനിക്ക് വയ്യ ഹംദ, മടുത്ത്. ഇതുപോലൊരു നരകം എനിക്കിനി അനുഭവിക്കാനില്ല, മതിയായി. നീ വിഷമിക്കാതെ, ഞാൻ നാളെ നിന്റെ ഉപ്പായോട് പോയി സംസാരിക്കാം, എല്ലാം ശരിയാവും. നീ വെച്ചോ വെച്ചോ വെച്ചോ. ആരോടാണ് നീ മിണ്ടുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാനുള്ളപ്പോ മാത്രം ഫോൺ വിളിച്ചാ മതിന്ന്? നീ നിന്റെ ഒരു ഫോണും. ഇങ്ങോട്ട് വാടി.
ഇനി ഇനി അയാൾ എന്നെ തല്ലില്ല. ആത്മഹത്യ പരിഹാരമല്ല, നഷ്ടമാണ്. നിങ്ങളുടെ മാത്രം നഷ്ടം. ദുഷ്ടരായ മനുഷ്യർക്ക് വേണ്ടി നാം എന്തിനാണ് നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തുന്നത്? മാതാപിതാക്കളോട് സ്വന്തം മകളെ സ്ത്രീധനം നൽകി പടിയിറക്കുമ്പോൾ സ്വന്തം വീട്ടിലും അവൾക്കൊരു ഇടം വേണം. അവൾക്ക് തിരിച്ചു വരാൻ, വെല്ലുവിളികളെ അതിജീവിക്കാൻ. നന്ദി, നമസ്കാരം.